ഏറ്റുമാനൂർ അർച്ചന വിമൻസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ശ്രീകുട്ടിക്ക് നീതി ലഭ്യമാക്കുക, സ്ത്രീകളുടെ ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കുക, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുമായാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ശ്രീകുട്ടിക്ക് നേരിട്ട ദുരനുഭവം നമ്മുടെ കേരളക്കര ഒന്നാകെ ഞെട്ടലോടെയാണ് കേട്ടത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിനു മുമ്പും ഇതിന് സമാനമായ പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടും ഇതിനു വേണ്ടി നിയമ നടപടി, ശക്തമായ നിയമ നടപടികൾ കൊണ്ടുവരേണ്ട അധികൃതർ മൗനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് വീണ്ടും ഇങ്ങനെയുള്ള ആവർത്തനങ്ങൾ ഉണ്ടാകുന്നത്.
നാഷണൽ അലയൻസ് പീപ്പിൾസ് മൂവ്മെന്റ് സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് അനീഷ് ലൂക്കോസ്, ക്യാംപ്സ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജോ ജോയ്, അർച്ചന വിമൻസ് സെന്റർ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ Annie Joseph, Asha Kiran, Archana Women's Centre Gender and Human Rights Coordinator Advocate Sister Reji Augustine, Senior Programme Officer Shiny Joshi, Office Secretary Shruthimol എന്നിവർ സംസാരിച്ചു. ശ്രീകുട്ടിക്ക് അടിയന്തരമായി സാമ്പത്തിക സഹായമായി കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയെങ്കിലും സർക്കാർ പ്രഖ്യാപിക്കണമെന്നും കേസന്വേഷണം പഴുതുകളില്ലാതെ കർക്കശമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് വേണമെന്നും സ്ത്രീകളുടെ ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കുന്നതിന് നവീനമായ സുരക്ഷാ സംവിധാനങ്ങൾ ട്രെയിനിൽ ഏർപ്പെടുത്തണമെന്നും ലേഡീസ് കമ്പാർട്ട്മെന്റ് ട്രെയിനിന്റെ മധ്യഭാഗത്ത് സ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.